ഈ ജമ്മും കസറാക്കുന്ന സമയത്ത് രണ്ടറക്കത്തായിട്ട് കസറാക്കി നിസ്കരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ഓർമ്മയില്ലാതെ മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റു എന്നാ എന്താ ഇപ്പം ചെയ്യേണ്ടത്?
യാത്രക്കാർക്ക് 4 റക്അത്തുള്ള നിസ്കാരങ്ങൾ രണ്ടാക്കി കസറാക്കി നിസ്കരിക്കാൻ പറ്റും. അപ്പോ 2 കഴിഞ്ഞ് 3ലേക്ക് എണീറ്റാലോ? സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിക്കാൻ ഏറെക്കുറെ സാധ്യതയുണ്ട് താനും. കാരണം 4 റക്അത്തല്ലേ നമ്മൾ സാധാരണഗതിയിൽ നിസ്കരിച്ച് പോരല്ലേ. അപ്പം മൂന്നാമത്തെ റക്അത്തിലേക്ക് അങ്ങനെ എണീക്കും. മനഃപൂർവമായ നിസ്കാരം ബാത്തിലാകും. അല്ല മറന്നിട്ടാണ് എന്നുണ്ടെങ്കിൽ വീണ്ടും ഇരുത്തത്തിലേക്ക് പോയി സഹുവിന്റെ സുജൂദ് ചെയ്ത് സലാം വീട്ടാനൊക്കെയാണ് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജിൽ അത് വ്യക്തമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. മിൻഹാജിന്റെ 142-ാമത്തെ പേജിൽ ഇങ്ങനെ മനഃപൂർവ്വം ചെയ്തു കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകും എന്ന് പറഞ്ഞിട്ട് വ ഇൻകാന സഹ്വൻ, മറന്നിട്ടാണെങ്കിലോ, അപ്പൊ 4 റക്കായത്തുള്ള നിസ്കാരമായിരുന്നു ളുഹർ, അസർ, ഇശാ, ഇതിനൊക്കെ ഇപ്പൊ കസറാക്കാൻ പറ്റുമല്ലോ. അപ്പൊ അത് 2 റക്കായത്തല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് മറന്നിട്ട് എന്ത് ചെയ്തു, ഒരാൾ 3ലേക്ക് എണീറ്റ് കഴിഞ്ഞാൽ ആദ ആ പറയുന്ന അതിന്റെ ഇരുത്തത്തിലേക്ക് തന്നെ പോവുക, മടങ്ങിയിട്ട് വ സജദ ലഹു വ സല്ലമ, സഹുവിന്റെ ഒരു സുജൂദ് സുന്നത്തുള്ള നിർബന്ധമല്ല, അങ്ങനെ സുജൂദ് ചെയ്തുകൊണ്ട് സലാം വീട്ടുകയാണ് വേണ്ടത്. ഇതാണ് ചെയ്യേണ്ടത്. ഇനി അതെല്ലാം അവന് പൂർത്തീകരിച്ച് നിസ്കരിക്കണമെന്ന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ഓപ്ഷനും കൂടി അവിടെ വെക്കുന്നുണ്ട്. അതല്ല ഇനി അവന് 4 റക്കാത്ത് തന്നെ ആക്കി നിസ്കരിക്കുക, സംഗതി 2 റക്കാത്ത് കസറാക്കി നിസ്കരിക്കാനാണ് വിചാരിച്ചിരുന്നത്, പക്ഷെങ്കിൽ ഇപ്പോ 4 റക്കാത്തായി പൂർത്തീകരിച്ച് നിസ്കരിക്കണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ അതാ ഫഇൻ അറാദ അൻ യുതിമ്മ ആദ സുമ്മ നഹള മുത്തിമ്മ, അങ്ങനെ 3ലേക്ക് മറന്നിട്ട് അവൻ എണീറ്റു. ഇനി അവൻ എന്ത് ചെയ്യാണ്, പൂർത്തീകരിക്കുക തന്നെയാണ് എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് ആണ് പൂർത്തീകരിക്കാൻ പറ്റുക, നേരെ മറിച്ച് ഇരുത്തത്തിലേക്ക് വീണ്ടും വരണം. എന്നിട്ട് എന്ത് ചെയ്യണം, പൂർത്തീകരിക്കുകയാണ് എന്നുള്ളത് കരുതണം, എന്നിട്ട് 3ലേക്ക് എണീക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ അതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കും. ഏതായാലും ഇപ്പൊ 3ലേക്ക് എണീറ്റല്ലോ, സംഗതി മറന്നിട്ടാണ് എണീറ്റത്, മനഃപൂർവ്വമായി കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകും. അപ്പൊ ഇവിടെ എന്റെ മറന്നിട്ടാണ് പോയത്. അപ്പൊ അയാൾക്കത് പൂർത്തീകരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും ഇരുത്തത്തിലേക്ക് വന്ന് പിന്നെ ഒന്ന് എണീറ്റ്, അതൊക്കെ എന്തിനാണ് ഇങ്ങനെ എന്നുള്ളത്. അപ്പൊ ഇയാള് മറന്നിട്ട് എണീറ്റത് കൂട്ടൂല, അത് ഒരു ഈ പറയുന്ന എന്റെ രൂപത്തിലായിട്ടത് കൂട്ടാൻ പറ്റിയ ഒന്നല്ല എന്ന് മഹാനായ ഇമാം ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു മിൻഹാജ് വിശദീകരിച്ചുകൊണ്ട് തുഹ്ഫത്തുൽ മുഹ്താജിൽ വ്യക്തമായിട്ട് അതിന്റെ റീസൺ കാരണം പറയുന്നുണ്ട്. ഇതിന്റെ തുഹ്ഫയുടെ രണ്ടാം വാള്യം 595-ാമത്തെ പേജിലായിട്ട് ഉണ്ടോ, ലിഅന്ന നുഹൂലുഹു ഉൽഗിയ ലിസഹ്വിഹി. ഇവിടെ ഇപ്പൊ ഇയാൾ എണീറ്റു, ആ എണീറ്റൊരു മറതിക്ക് വേണ്ടിയിട്ടല്ലേ, അപ്പൊ അതുകൊണ്ട് അത് കൂട്ടൂല. കാരണം അപ്പൊ വജബത്ത് യാദത്തു, അതുകൊണ്ട് തന്നെ മടങ്ങൽ നിർബന്ധമാണ്. അപ്പൊ ആ എണീറ്റ മറന്നിട്ടാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇരുത്തത്തിലേക്ക് വരണം. അങ്ങനെയാണ് സർവ്വ പണ്ഡിതന്മാരും മുഅ്തമദാക്കിയത്. ഏറെക്കുറെ ഇപ്പം മുഗനി, നിഹായ, ഇപ്പൊ തുഹ്ഫ അതുപോലെ തന്നെ അങ്ങനെ ഏറെക്കുറെ പണ്ഡിതന്മാരെല്ലാവരും മുഅ്തമദാക്കിയത് ആ നൃത്തത്തിൽ അങ്ങനെ അങ്ങ് തുടർന്ന് പോകാൻ പറ്റൂല, മടക്കത്തിലേക്ക് വരണം, വന്നിട്ട് പുതിയ നിയത്ത് വെക്കണം, എന്നിട്ട് വീണ്ടും എണീക്കണം. ഇത് തന്നെയാണ് ശരിയായ കോലവും രൂപവും. അത് തന്നെയാണ് ഷാഫി മദ്ഹബിലെ മുഅ്തമദും എന്ന് മഹാനായ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ വിശദീകരിച്ചുകൊണ്ട് ആശിയത്തു ഷർവാനിൽ വ്യക്തമായിട്ട് അങ്ങോട്ട് പറയുന്നുണ്ട്. ഷെർവാനിയുടെ മൂന്നാം വാള്യത്തിന്റെ 128-ാമത്തെ പേജിലുണ്ടോ, വഅത്തമദ ശൗബരിയു വൽ സുൽത്താനു വൽ ഹിഫ്നിയു മാ ഹുവ ളാഹിറു കലാമി ശാരിഹി വൻ നിഹായത്തി വൽ മുഗ്നി ഒക്കെ പറഞ്ഞു. ഖത്തീബ് ഷർബീനി മുനീത്താജിൽ പറഞ്ഞതും അതുപോലെ തന്നെ റംലി ഇമാം നിഹായിൽ പറഞ്ഞു. അങ്ങനെ എല്ലാ പണ്ഡിതന്മാരും വെച്ചുകൊണ്ട് ഏറെക്കുറെ നല്ല പണ്ഡിതന്മാരൊക്കെ വെച്ചുകൊണ്ട് പറയുന്നത് എന്താണ്? ലാ മിൻ അന്നഹു ലാ ബുദ്ദ മിൻ നിയ്യത്തിൻ ജദീദത്തിൻ, പുതിയൊരു നിയ്യത്ത് കൂടാതെ കഴിയൂല. ആ പുതിയൊരു നിയ്യത്ത് വേണം. അതെങ്ങനെ? ബാദൽ ഔദി, മടങ്ങിയതിന് ശേഷം. അപ്പൊ ആ നൃത്തത്തിൽ അവിടുന്ന് ഒരു പുതിയ നിയ്യത്ത് വെച്ചാണ് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റൂല. മൂന്നാമത്തെ റക്കാത്തിലേക്ക് എണീറ്റു ഇരുത്തത്തിലേക്ക് വരണം. ആ ഇരുത്തത്തിൽ മടങ്ങിയിട്ട് അവിടെ വെച്ചുകൊണ്ട് പുതിയ നിയ്യത്ത് ഞാൻ പൂർത്തീകരിച്ച് നിസ്കരിക്കുകയാണ് എന്നുള്ള നിയ്യത്തോടെ കരുതണം. വലാ യുക്തഫാ ബിൽ ഊല, ഒന്നാമത്തോണ്ട് നിർത്താൻ പറ്റില്ല. അപ്പൊ നൃത്തത്തിൽ വന്നാണ്ട് അവിടെ നിന്നാണ്ട് അത് പറ്റൂല. അതുപോലെ തന്നെ ആദ്യം ഈ പറയുന്ന കസറിന് വേണ്ടി നിയ്യത്ത് വെച്ചാലേ ഇയാൾ എങ്ങോട്ടാ പിന്നെ ആ നൃത്തത്തിൽ വിചാരിച്ച് ഇനി അങ്ങോട്ട് നമ്മൾ തുടർന്ന് പോകുക എന്ന് വിചാരിച്ചാൽ അത് പതിയാകൂല. ലി അന്നഹ ഫീ ഗൈരി മഹല്ലി, അതതിന്റെ മഹല്ലല്ലോ. കാരണം അതല്ലേ ഇബ്നു തറൈത്ത് തങ്ങൾ നേരത്തെ പറഞ്ഞ് പഴച്ചു പോയതല്ലേ ഇയാള്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പോയാൽ അതിന്റെ മഹല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മഹലല്ലാത്തതുകൊണ്ട് എന്താവൂല, അത് കൂട്ടുകയില്ല. അപ്പൊ പിന്നെ അതിന്റെ ഇടയിൽ ഇപ്പൊ ഈ ചെയ്തതൊക്കെ അതൊക്കെ വെറുതെ ആയിപ്പോയി, അത് കുഴപ്പമൊന്നുമില്ല, അതങ്ങ് വെറുതെ ആയിപ്പോയി എന്ന് മഹാനിമാം കല്ലൂബി റളിയല്ലാഹു അൻഹു ആശത്തുൽ കല്ലൂബിയിലും അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആശത്തുൽ കല്ലൂബിയുടെ ഒന്നാം വാള്യം 746-ാമത്തെ പേജിലുണ്ടോ, വഇറാദത്തുഹുൽ വാഖിഅത്തു ഖബ്ല ഖുഊദിഹി ലഗ്വൻ. അപ്പോ ഇരിക്കുന്നതിന്റെ മുമ്പ് നൃത്തത്തിൽ അങ്ങനെ കരുതി അതൊന്നും കൂട്ടൂല, അതൊക്കെ ലഘുവാണ്, അത് കൂട്ടൂല. അപ്പൊ അതുകൊണ്ട് ഈ തിരിച്ച് ഈ പറയുന്ന ഇരുത്തത്തിലേക്ക് വരിക, നിയത്ത് പുതുക്കി വെക്കുക, എന്നിട്ട് എണീറ്റുകൊണ്ട് ആണെങ്കിൽ നിസ്കാരം പൂർത്തിയാവുക. എന്നിട്ട് എന്ത് ചെയ്യുക, സഹുവിന്റെ സുജൂദ് അങ്ങ് ചെയ്യുകയും ചെയ്യുക, സലാം വീട്ടുകയും ചെയ്യുക. അവിടെയും സഹുവിന്റെ സുജൂദ് ഉണ്ട് എന്നുള്ളത് ജുർദാനി ഇമാം ഫത്ഹുൽ അല്ലാമിൽ പറയുന്നത് കൊണ്ടും ഫത്ഹുൽ അല്ലാമിന്റെ മൂന്നാം വാള്യം ഇതിന്റെ 122-ാമത്തെ പേജിലുണ്ട്. വയസ്ജുദുലി സഹ്വി, സഹ്വിന് വേണ്ടി അവിടെ സുജൂദും ചെയ്യണമെന്നുള്ളത് സുന്നത്ത്, അത് സുന്നത്തേ ഉണ്ടാവുള്ളൂ.
ഇപ്പോൾ ആകത്തുക പറയാണ് എന്തുണ്ട്? അപ്പൊ അതിലേറൊക്കെ നല്ലതാണ്ട് ഇരുത്തത്തിലേക്ക് മടങ്ങിയിട്ട് അവിടെ നിന്ന് സലാം വീഴാൻ സഹുവിന്റെ സൂചന സലാം വീട്ടിയാ പോരെ, പിന്നെന്തിനാ വീണ്ടും വീണ്ടും കൊണ്ടുപോകണ്ടേ? അല്ല, അങ്ങനെ ഒരു പൂർത്തീകരിക്കണം എന്നൊരു ഓപ്ഷൻ അവിടെ ഉണ്ട് എന്നുള്ള ഓപ്ഷൻ കൂടി പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ആകത്തുക പറയുകയാണെങ്കിൽ സാധാരണഗതിയിൽ 4 റക്കാത്തുള്ള നിസ്കാരം നമ്മൾ 5ലേക്ക് എണീറ്റ് മറന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? നേരെ ഇരുത്തത്തിലേക്ക് വരും, സഹുവിന്റെ സുജൂദ് ചെയ്യും, സലാം വീട്ടും. ഇതന്നെ ഇവിടെയും ഇത്ര തന്നെ ഉള്ളൂ. അപ്പൊ സംഗതി ഇത് 4 റക്കായത്തുള്ള നിസ്കാരമായിരുന്നല്ലോ, അപ്പൊ നമ്മൾ കെസറാക്കിയതല്ലേ, അപ്പം പിന്നെ ഏതായാലും മറന്ന് 3ലേക്ക് പോയി, ഇത് 3ഉം 4 ഉള്ള നിസ്കാരമാണല്ലോ എന്ന് വിചാരിച്ചാൽ അങ്ങനെ തുടർന്ന് കൊണ്ടുപോകാൻ പറ്റൂല. നേരെ മറിച്ച് ഇയാൾ നിയ്യത്ത് വെച്ചെന്തിനാണ്? കസറിന് വേണ്ടിയിട്ടല്ലേ. അപ്പൊ തിരിച്ചിങ്ങോട്ട് മടങ്ങി തന്നെ വരണം, എന്നിട്ട് സഹുവിന്റെ സുജൂദ് സലാം വീട്ടാണ് വേണ്ടത്. പൂർത്തീകരിക്കണം എന്നുണ്ടെങ്കിലും വീണ്ടും തിരിച്ചു വരണം, എന്നിട്ട് പിന്നെ വേണം തുടർന്ന് പോകാം, എന്നിട്ട് സഹുവിന്റെ സുജൂദിൽ സലാം വീട്ടുക ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ?